സക്കറിയ പ്രവാചകന്റെ പുസ്തകത്തിനുള്ള വായന എട്ടാം അദ്ധ്യായം ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ ജെറുസലേം പുനരുദ്ധരിക്കപ്പെടും എനിക്ക് സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു ഞാൻ സിയോനെ പ്രതി അസഹിഷ്ണുവായിരിക്കുന്നു അവൾക്ക് വേണ്ടി ക്രോധത്താൽ ജ്വലിക്കുന്നു കർത്താവ് അരുളി ചെയ്യുന്നു ഞാൻ സിയോനിലേക്ക് മടങ്ങിവരും വരും ജെറുസലേമിൻ്റെ മധ്യേ വസിക്കും ജെറുസലേം വിശ്വസ്ത നഗരമെന്നും സൈന്യങ്ങളുടെ കർത്താവിന്റെ പർവ്വതം വിശുദ്ധഗിരിയെന്നും വിളിക്കപ്പെടും സൈന്യങ്ങളുടെ കർത്താവ് അരളി ചെയ്യുന്നു വൃദ്ധന്മാരും വൃദ്ധകളും പ്രായാധിക്യമൂലം കയ്യിൽ വടിയുമായി ജെറുസലേമിന്റെ തെരുവുകളിൽ വീണ്ടും ഇരിക്കും കളിച്ചുല്ലസിക്കുന്ന ബാലിക ബാലന്മാരെ കൊണ്ട് നഗരവീഥികൾ നിറയും സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു ഇക്കാലത്ത് ജനത്തിൽ അവശേഷിക്കുന്നവർക്ക് അത് അത്ഭുതമായി തോന്നും എന്നാൽ എനിക്കും അത്ഭുതമായി തോന്നണമോ സൈന്യങ്ങളുടെ കർത്താവ് ചോദിക്കുന്നു സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു ഞാൻ എൻ്റെ ജനത്തെ കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും രക്ഷിക്കും ഞാൻ അവരെ കൊണ്ടുവന്ന് ജെറുസലേമിൽ പാർപ്പിക്കും വിശ്വസ്തയിലും നീതിയിലും അവർ എനിക്ക് ജനവും ഞാൻ അവർക്ക് ദൈവവും ആയിരിക്കും സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു സൈന്യങ്ങളുടെ കർത്താവിന്റെ ആലയം നിർമ്മിക്കാൻ അടിസ്ഥാനമിട്ട നാൾ മുതൽ പ്രവാചകന്മാരിലൂടെ കേട്ട വചനം തന്നെ ഇപ്പോൾ ശ്രവിക്കുന്ന നിങ്ങൾ കരുത്താർജിക്കുവിൻ അക്കാലത്തിനു മുൻപ് മനുഷ്യനും മൃഗത്തിനും കൂലി ലഭിച്ചിരുന്നില്ല പുറത്തു പോകുന്നവനും അകത്തു വരുന്നവനും ശത്രുവിൽ നിന്ന് സുരക്ഷിതത്വവും ഇല്ലായിരുന്നു കാരണം ഞാൻ ഓരോരുത്തരെയും സഹോദരന്റെ ശത്രുവാക്കി സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു ഞാൻ ഇപ്പോൾ ഈ ജനത്തിൽ അവശേഷിക്കുന്നവരോട് മുൻകാലങ്ങളിലെ പോലെ വർത്തിക്കുകയില്ല ഞാൻ സമാധാനം വിതയ്ക്കും മുന്തിരി ഫലം നൽകും നിലം വിളവ് നൽകും ആകാശം മഞ്ഞുപൊഴിക്കും ഈ ജനത്തിൽ അവശേഷിക്കുന്നവർ ഇതെല്ലാം അവകാശമാക്കാൻ ഞാൻ ഇടയാക്കും യൂദ്ധ ഭവനമേ ഇസ്രായേൽ ഭവനമേ നിങ്ങൾ ജനതകളുടെ ഇടയിൽ ശാപമായിരുന്നതുപോലെ ഞാൻ നിങ്ങളെ രക്ഷിച്ച് അനുഗ്രഹമാക്കും ഭയപ്പെടേണ്ട കരുത്താർജിക്കുവേൻ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ പ്രകോപിപ്പിച്ചപ്പോൾ ഞാൻ നിങ്ങളെ ശിക്ഷിക്കാൻ തീരുമാനിക്കുകയും അതിന് ഇളവ് വരുത്താതിരിക്കുകയും ചെയ്തതുപോലെ ഈ നാളിൽ ഞാൻ ജെറുസലേമിനും യൂദ്ധ ഭവനത്തിനും നന്മ വരുത്താൻ ഉറച്ചിരിക്കുന്നു ഭയപ്പെടേണ്ട സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത് പരസ്പരം സത്യം പറയുക നഗര കവാടങ്ങളിൽ സത്യസന്ധരായിരിക്കു ആയി ന്യായം വിധിക്കുക അങ്ങനെ സമാധാനം പാലിക്കുക പരസ്പരം തിന്മ നിരൂപിക്കരുത് കള്ളസത്യത്തിൽ ഇഷ്ടം തോന്നരുത് ഞാൻ ഇവ വെറുക്കുന്നു കർത്താവ് അരുളി ചെയ്യുന്നു എനിക്ക് സൈന്യങ്ങളുടെ കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു നാലും അഞ്ചും ഏഴും പത്തും മാസങ്ങളിലെ ഉപവാസം യുദ്ധഭവനത്തിന് സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും അവസരവും ആനന്ദോത്സവവും ആയിരിക്കണം അതുകൊണ്ട് സത്യത്തെയും സമാധാനത്തെയും സ്നേഹിക്കുവേൻ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു ജനതകൾ അനേകം നഗരങ്ങളിലെ നിവാസികൾ ഇനിയും വരും ഒരു പട്ടണത്തിലെ നിവാസികൾ മറ്റൊന്നിൽ ചെന്ന് പറയും നമുക്ക് വേഗം ചെന്ന് കർത്താവിന്റെ പ്രീതിക്കായി പ്രാർത്ഥിക്കാം നമുക്ക് സൈന്യങ്ങളുടെ കർത്താവിന്റെ സാന്നിധ്യം തേടാം ഞാൻ പോവുകയാണ് അനേകം ജനതകളും ശക്തമായ രാജ്യങ്ങളും സൈന്യങ്ങളുടെ കർത്താവിനെ തേടി ജെറുസലേമിലേക്ക് വന്ന് അവിടുത്തെ പ്രീതിക്കായി പ്രാർത്ഥിക്കും സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്നു വിവിധ ഭാഷകൾ സംസാരിക്കുന്ന ജനതകളിൽ നിന്ന് പത്ത് പേർ ഒരു യഹൂദന്റെ അങ്കിയിൽ പിടിച്ചുകൊണ്ട് പറയും ഞങ്ങൾ നിന്റെ കൂടെ വരട്ടെ ദൈവം കൂടെ കൂടെയുണ്ടെന്ന് ഞങ്ങൾ കേട്ടിരിക്കുന്നു ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം